പോലീസിനകത്തുള്ള ആർ എസ് എസ് വൽക്കരണം, എം ആർ അജിത് കുമാർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബോളെയും രാംമാധവനെയും കാണാൻ പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം. യഥാർത്ഥത്തിൽ ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ലേ അൻവർ ആ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രാജിവെച്ചത്? വലിയ സംഭവമല്ലേ കേരളത്തിൽ? അതിന് പിണറായി വിജയൻ ഉൾപ്പെടെ മറുപടി പറയേണ്ടി വന്നില്ലേ? പിണറായി വിജയൻ ആ കാലഘട്ടത്തിൽ ആ മാസങ്ങളിലൊക്കെ പറഞ്ഞ മറുപടി മുഴുവൻ യു ഡി എഫിനായിരുന്നില്ല, അൻവറിനായിരുന്നു. എന്നെ പുറകിൽ നിന്നൊരാൾ കുത്തി എന്നൊക്കെ പറഞ്ഞു, അൻവറിനെതിരെ പരസ്യമായി നിലപാടെടുത്തു. അപ്പോൾ പിണറായി വിജയന് പോലും അൻവറിനെതിരെ ആ അത്തരത്തിൽ നിലപാടെടുക്കേണ്ടി വന്നു. അപ്പോൾ അതുപോലെ തന്നെ റിയാസിനെതിരായിട്ടുള്ള സമരം, മരുമോനെതിരായിട്ടുള്ള സമരം, യഥാർത്ഥത്തിൽ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ വർഷങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങൾ ശക്തമായി അൻവർ ഉന്നയിച്ചു എന്നിടത്താണ് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ പിന്നെ അൻവറുമായി താതാത്മ്യം പിന്നെ പ്രാപിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, യഥാർത്ഥത്തിൽ ഈ പിണറായിസമെന്നും മരുമോനിസമെന്നും പറഞ്ഞിട്ടുള്ള രണ്ട് വാചകങ്ങൾ കേരളത്തിലെ പൊതുമണ്ഡലത്തിന് സംഭാവന ചെയ്തത് വി പിന്നെ അൻവറല്ലേ? ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അൻവർ പറഞ്ഞെന്താണ്? പിണറായിസവും ജനങ്ങളും തമ്മിലാണ് സമരം, ഒരു വശത്ത് പിണറായിസം, മറുവശത്ത് ജനങ്ങൾ എന്ന് പറയുകയല്ലേ എന്ന് പറഞ്ഞത് ആദ്യമായി അൻവറല്ലേ? മരുമോനിസം എന്ന് പറഞ്ഞത് അൻവറല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അയാൾ ഉന്നയിച്ച രാഷ്ട്രീയ വിഷയങ്ങൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. പക്ഷെ അതേസമയം തന്നെ അൻവറിന്റെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് പാകപ്പിഴകളുണ്ട്. ആ പാകപ്പിഴകൾ നമ്മൾ പുറത്ത് പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം എന്ത് വായിൽ വന്നാലും വിളിച്ചു പറയുന്നൊരു സ്വഭാവം. ഇപ്പൊ തെരഞ്ഞെടുപ്പ് രംഗത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിലൊക്കെ എന്തൊക്കെ പിന്നെ വാവിട്ട വർത്തമാനങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്നെ ആഭ്യന്തരമന്ത്രിയും വനം വകുപ്പ് മന്ത്രിയും എന്നെ ആക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. എം വി ഗോവിന്ദനെ സെക്രട്ടറി ആക്കിയത് വരെ താനാണെന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞു. അവിടുത്തെ കാട്ടുമൃഗങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് എനിക്ക് മൂവായിരം കോടി രൂപയും രണ്ട് സ്റ്റാഫിനെയും തരണം എന്ന് അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ചെവി രണ്ടും അരിഞ്ഞെടുത്ത് നിങ്ങൾക്ക് തരാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത് നൂറുകണക്കിന് കർഷകരുമായി കാൽനട ജാഥയായിട്ടായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം രാത്രി പത്ത് മണിക്ക് പത്രസമ്മേളനം നടത്തിയിട്ട് ആര്യാടൻ ഷൗക്കത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായിസത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരമാണ് നയിക്കാൻ യു ഡി എഫ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി പി വി അൻവറിനെ ഉൾക്കൊള്ളാതെ ഒരു ഇഞ്ച് പോലും യു ഡി എഫിന് പോകാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് അടുത്ത അത് ദിവസങ്ങളിലത് വരുന്ന ദിവസങ്ങളിൽ നടക്കുക തന്നെ ചെയ്യും. അൻവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബേപ്പൂരിൽ മത്സരിക്കും റിയാസിനെതിരെ എന്ന് പറഞ്ഞു. അയാളെ ശരിക്കും ബേപ്പൂരിൽ മത്സരിപ്പിക്കുകയാണ് യു ഡി എഫ് ചെയ്യുന്നത്. അയാൾ മരുമോനെയും തോൽപ്പിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമസ്കാരം. കേരളം ഉറ്റുനോക്കിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഫലപ്രഖ്യാപനം വന്നിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് പതിനൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുന്നു. യു ഡി എഫ് മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, മുപ്പത് വർഷക്കാലം ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവായ ആര്യാടൻ മുഹമ്മദ് കൊണ്ടു നടന്ന നിലമ്പൂർ മണ്ഡലം കഴിഞ്ഞ കുറച്ച് നാളുകളിലായി എൽ ഡി എഫിന്റെ കയ്യിലായിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവിടെ വിജയിച്ചത് പി വി അൻവറായിരുന്നു. പി വി അൻവർ പിണറായി വിജയനുമായി തെറ്റിപ്പിരിഞ്ഞ് ഇടതുപക്ഷത്തിൽ നിന്നും പുറത്തു പോന്നതിന് ശേഷമാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത്. പി വി അൻവറിന്റെ രാജിയെ തുടർന്നുണ്ടായ ഈ തിരഞ്ഞെടുപ്പിൽ പി വി അൻവറും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ടായിരുന്നു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ എം സ്വരാജ് പരാജയപ്പെട്ടിടത്ത് പി വി അൻവർ ഏതാണ്ട് ഇരുപതിനായിരത്തിനടുത്ത വോട്ടുകൾ ശേഖരിച്ചു എന്ന് പറയുമ്പോൾ പി വി അൻവറിന് മണ്ഡലത്തിലുണ്ടായ വോട്ടുകൾ തന്നെയാണ് അത്. എന്നാൽ പി വി അൻവറിന് നിലമ്പൂർ മണ്ഡലത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ട്, എന്തുകൊണ്ടാണ് പി വി അൻവർ ഇത്രത്തോളം വോട്ടുകൾ പിടിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ചൂടേറിയ ചർച്ച തന്നെയായിരിക്കുകയാണ്. പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയുമെല്ലാം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പി വി അൻവർ ഇടതുപക്ഷത്തിൽ നിന്നും പിണങ്ങി പിരിഞ്ഞ് ഇടതുപക്ഷ പാളയത്തിന് തീയിട്ടുകൊണ്ട് ഇടതുപക്ഷത്തിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നത്. എന്നാൽ നിലമ്പൂർ മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനമുണ്ട് എന്ന് പറയുന്ന പി വി അൻവറിന് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇത്രയധികം വോട്ടുകൾ സ്വരൂപിക്കാനായത് എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന കെ എം ഷാജഹാൻ ഇതിൽ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തുന്നു. എങ്ങനെയാണ് പി വി അൻവറിന് ഇത്രയധികം വോട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കരസ്ഥമാക്കാൻ സാധിച്ചത് എന്നാണ് കെ എം ഷാജഹാൻ പഠന വ്യഗ്രതയോടുകൂടി തന്നെ വിമർശനാത്മകമായി കാര്യങ്ങൾ വിലയിരുത്തുന്നത്. പി വി അൻവറിന് ഇത്രമാത്രം വോട്ട് കിട്ടുന്നതിന്റെ കൃത്യമായ രഹസ്യം എന്താണ് എന്നുള്ളത് കെ എം ഷാജഹാൻ വ്യക്തമാക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തിൽ, യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ നിന്നൊരു സീറ്റ് യു ഡി എഫ് പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തതോടുകൂടിയാണല്ലോ ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കും തല ഉയർത്തിപ്പിടിച്ച് നിന്ന് യു ഡി എഫിന് പോകാൻ കഴിയുന്നത്. ഇപ്പോൾ പിന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞത് ഇനി ഇനിയൊരു കാവൽ മന്ത്രിസഭയാണ് കേരളത്തിൽ നിലനിൽക്കാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ ആത്യന്തി ആദ്യമായി പ്രാഥമികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, അതിനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുത്തത് തന്നെ പി വി അൻവറല്ലേ? നമുക്കത് കാണാതിരിക്കാൻ കഴിയുമോ? പി വി അൻവറിന് പിന്നെ പിന്നെ ഈ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിണറായി വിജയനെ പത്ത് വിമർശിക്കുകയും പത്ത് ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ തുടരാമായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് യു ഡി എഫിലോ മറ്റോ കയറാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിലെ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ അൻവറിന് മത്സരിക്കാമായിരുന്നു. അപ്പം അങ്ങനെയുള്ള സാധ്യതകളെല്ലാം അൻവറിൻ്റെ കയ്യിൽ മുമ്പിൽ ഉണ്ടായിരുന്നിട്ടും അൻവർ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തൻ്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് നടക്കാനും ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ വലിയ വിജയം നേടാനും പിണറായി വിജയൻ്റെ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാനും കഴിഞ്ഞത് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താ? ഈ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം രാജിവെക്കാൻ വേണ്ടി അദ്ദേഹം ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ എന്താണ് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? അദ്ദേഹം കുറേ രാഷ്ട്രീയ വിമർശനങ്ങൾ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ രാഷ്ട്രീയ വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പിന്നെ ആ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത്. അദ്ദേഹം ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ എന്തൊക്കെയാ? വളരെ സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളല്ലേ അൻവർ ഉയർത്തിയത്. പോലീസിനകത്തുള്ള ആർ എസ് എസ് വൽക്കരണം, എം ആർ അജിത് കുമാർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബോളെയും രാംമാധവനെയും കാണാൻ പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, അതിൽ എം ആർ അജിത് കുമാർ, സുജിത് ദാസ് പോലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ ഉണ്ടായിട്ടുള്ള ഇൻവോൾവ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, മലപ്പുറം ജില്ലയിൽ മുസ്ലിം സമുദായത്തിലുള്ളവരെ കൂടുതൽ കേസിൽ കുരുക്കാൻ വേണ്ടിയിട്ട് കേസുകളുടെ എണ്ണം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, മലപ്പുറം ജില്ലയിലുള്ള മുസ്ലിങ്ങളെ തീവ്രവാദികളുമായി ഇക്വേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം. അങ്ങനെ ആ നിലയിൽ അതിഗുരുതരമായിട്ടുള്ള അതിനിർണായകമായിട്ടുള്ള ഒട്ടേറെ രാഷ്ട്രീയ വിഷയങ്ങൾ ഒരുപക്ഷെ U D F U D എഫിനേക്കാൾ മുന്നിൽ നിന്ന് ഉയർത്തിയത് പി വി അൻവറല്ലേ സുഹൃത്തുക്കളെ? ഇപ്പം ഈ കഴിഞ്ഞ രണ്ടു ദിവസത്തിനുള്ളിൽ നമുക്ക് പി വി അൻവറിനെ മറക്കാൻ കഴിയുമോ ആ അർത്ഥത്തിൽ? എന്താണ് എം ആർ അജിത് കുമാർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം ആർ അജിത് കുമാറിനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് ഡി ജി പിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഡി ജി പി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ഉള്ളടക്കത്തിൽ എം ആർ അജിത് കുമാർ വലിയ തോതിലുള്ള ഗുരുതരമായിട്ടുള്ള പിഴവുകൾ എം ആർ അജിത് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നു. ആ റിപ്പോർട്ടിൽ പറയാനുള്ള കാര്യങ്ങൾ ആദ്യം പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചിട്ടുള്ളത് പിന്നെ അൻവറല്ലേ? യു ഡി എഫിനേക്കാൾ മുന്നിൽ നിന്ന് അയാളല്ലേ അത് ഉയർത്തിയത്? അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ അൻവർ സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിച്ചു. ആ രാ ഇപ്പോൾ ഇനി അത് മാത്രമാണോ? പി ശശിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ അതൊക്കെ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് ആ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിക്കുന്നതിൻ്റെ ഉന്നയിച്ച് ഈ സർക്കാരിനെതിരെ പോരാടുന്നതിൻ്റെ ഭാഗമായിട്ടല്ലേ പി വി അൻവർ ആ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രാജി സമർപ്പിച്ചത്? ഒരു ചെറിയ കാര്യമാണോ? യഥാർത്ഥത്തിൽ ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ലേ അൻവർ ആ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രാജിവെച്ചത്? വലിയ സംഭവമല്ലേ കേരളത്തിൽ?
അതിന് പിണറായി വിജയൻ ഉൾപ്പെടെ മറുപടി പറയേണ്ടി വന്നില്ലേ? പിണറായി വിജയൻ ആ കാലഘട്ടത്തിൽ ആ മാസങ്ങളിലൊക്കെ പറഞ്ഞ മറുപടി മുഴുവൻ യു ഡി എഫിനായിരുന്നില്ല, അൻവറിനായിരുന്നു. എന്നെ പുറകിൽ നിന്നൊരാൾ കുത്തി എന്നൊക്കെ പറഞ്ഞു, അൻവറിനെതിരെ പരസ്യമായി നിലപാടെടുത്തു. അപ്പോൾ പിണറായി വിജയന് പോലും അൻവറിനെതിരെ ആ അത്തരത്തിൽ നിലപാടെടുക്കേണ്ടി വന്നു. അപ്പോൾ അതുപോലെ തന്നെ റിയാസിനെതിരായിട്ടുള്ള സമരം, മരുമോനെതിരായിട്ടുള്ള സമരം, യഥാർത്ഥത്തിൽ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ വർഷങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങൾ ശക്തമായി അൻവർ ഉന്നയിച്ചു എന്നിടത്താണ് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെ പിന്നെ അൻവറുമായി താതാത്മ്യം പിന്നെ പ്രാപിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, യഥാർത്ഥത്തിൽ ഈ പിണറായിസമെന്നും മരുമോനിസമെന്നും പറഞ്ഞിട്ടുള്ള രണ്ട് വാചകങ്ങൾ കേരളത്തിലെ പൊതുമണ്ഡലത്തിന് സംഭാവന ചെയ്തത് വി പിന്നെ അൻവറല്ലേ? ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അൻവർ പറഞ്ഞെന്താണ്? പിണറായിസവും ജനങ്ങളും തമ്മിലാണ് സമരം, ഒരു വശത്ത് പിണറായിസം, മറുവശത്ത് ജനങ്ങൾ എന്ന് പറയുകയല്ലേ എന്ന് പറഞ്ഞത് ആദ്യമായി അൻവറല്ലേ? മരുമോനിസം എന്ന് പറഞ്ഞത് അൻവറല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അയാൾ ഉന്നയിച്ച രാഷ്ട്രീയ വിഷയങ്ങൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അയാൾ ധാർമ്മികമായൊരു നിലപാടെടുത്തതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാവാനിടയായത്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ അതുപോലുള്ള വിഷയങ്ങളിൽ അൻവറുമായി താതാത്മ്യം പ്രാപിക്കാൻ നമുക്ക് താതാത്മ്യം പ്രാപിക്കാതിരിക്കാൻ പിന്നെ ഈ പിണറായിസത്തിനെതിരെ സമരം ചെയ്യുന്ന പൊതുപ്രവർത്തകർക്ക് കഴിയില്ല. പക്ഷെ അതേസമയം തന്നെ അൻവറിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് പാകപ്പിഴകളുണ്ട്. ആ പാകപ്പിഴകൾ നമ്മൾ പുറത്ത് പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം എന്ത് വായിൽ വന്നാലും വിളിച്ചു പറയുന്നൊരു സ്വഭാവം. ഇപ്പം തെരഞ്ഞെടുപ്പ് രംഗത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിലൊക്കെ എന്തൊക്കെ പിന്നെ വാവിട്ട വർത്തമാനങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്നെ ആഭ്യന്തരമന്ത്രിയും വനം വകുപ്പ് മന്ത്രിയും എന്നെ ആക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. എം വി ഗോവിന്ദനെ സെക്രട്ടറി ആക്കിയത് വരെ താനാണെന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞു. അവിടുത്തെ കാട്ടുമൃഗങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് എനിക്ക് മൂവായിരം കോടി രൂപയും രണ്ട് സ്റ്റാഫിനെയും തരണം എന്ന് അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ചെവി രണ്ടും അരിഞ്ഞെടുത്ത് നിങ്ങൾക്ക് തരാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത് നൂറുകണക്കിന് കർഷകരുമായി കാൽനട ജാഥയായിട്ടായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം രാത്രി പത്ത് മണിക്ക് പത്രസമ്മേളനം നടത്തിയിട്ട് ആര്യാടൻ ഷൗക്കത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ വാവിട്ട വർത്താനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതൊക്കെ തിരുത്തപ്പെടണം, ഇനി ആരും തർക്കവുമില്ല. പക്ഷെ അതൊക്കെ തിരുത്തപ്പെടണം എന്ന് പറയുമ്പോഴും അദ്ദേഹം എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാട്, ആ രാഷ്ട്രീയ നിലപാടുകൾക്ക് കിട്ടിയൊരു അംഗീകാരമായിട്ട് വേണം ഈ പത്തൊമ്പതിനായിരത്തിലേറെ വോട്ടുകളെ കാണാൻ എന്ന് എനിക്ക് സൂചിപ്പിക്കാം. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു വശത്ത് ശക്തമായി എൽ ഡി എഫ്, ഒരു വശത്ത് ശക്തമായി യു ഡി എഫ്, അതിനിടയിലാണ് ഇയാൾ നിന്ന് മത്സരിച്ചത്.
ഇയാൾക്ക് ഈ പറഞ്ഞ പോലെ ബൂത്ത് തലത്തിൽ നിന്നും പ്രവർത്തിക്കാനൊന്നും ആളിപ്പോൾ എന്നോട് ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞാണ്, സാറേ അത് പിന്നെ ബൂത്ത് തലത്തിലൊന്നും അയാൾക്ക് ആളില്ല, അയാൾ വീട് കയറി ഇറങ്ങാൻ ആളില്ല, അതില്ല ഇതില്ല, പിന്നെ എങ്ങനെയെന്നൊക്കെയാണ് ചോദിച്ചിരുന്നത്. ശരിയാണ്, അയാൾക്ക് ബൂത്ത് തലത്തിലൊന്നും പ്രവർത്തിക്കാൻ ആളുണ്ടായിരുന്നില്ല. അതേസമയം മറ്റവർ താഴെത്തട്ടിലെ ബൂത്തുകളിൽ പോലും പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഈ എം പിമാരും എം എൽ എമാരും മന്ത്രിമാരും എല്ലാം യു ഡി എഫിനും എൽ ഡി എഫിനും വേണ്ടി പിന്നെ വീട് കയറി കിടന്ന് പ്രവർത്തിക്കുകയാണ്. ബൂത്ത് തല പ്രവർത്തനം നടത്തുമ്പോൾ നടത്തുമ്പോൾ അയാളുടെ കയ്യിലതൊന്നുമില്ല. നമുക്ക് ഓർമ്മയില്ലേ കൊട്ടിക്കലാശത്തിൻ്റെ ദിവസം എൽ ഡി എഫും യു ഡി എഫും കൊട്ടിക്കലാശം നടത്തുമ്പോൾ അയാളൊരു തട്ടുകടയിൽ നിന്ന് നെയ്യപ്പം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കണ്ട ഓർമ്മയില്ലേ നമുക്കത്? പക്ഷേ ഇതൊന്നും ഇല്ലാതിരുന്നിട്ടും അയാൾക്ക് പത്തൊമ്പതിനായിരം ചില്ലാനം വോട്ട് പിടിക്കാൻ കഴിഞ്ഞു. അതിൽ പത്തൊമ്പതിനായിരം വോട്ടും അയാൾ എൽ ഡി എഫിൻ്റെതാണ് പിടിച്ചത്. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അയാൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയല്ലേ? സാധാരണ സി പി എം പ്രവർത്തകരുടെ നെഞ്ചിലേക്ക് കടന്നു കയറാൻ അൻവറിന് കഴിഞ്ഞിരിക്കുന്നു. ചെറിയ കാര്യമാണോ? അല്ല എന്നല്ലേ ഇത് തെളിയിക്കുന്നത്. ചെറിയ തോതിൽ വോട്ട് യു ഡി എഫിൻ്റെ തോതിൽ പിടിച്ചിട്ടില്ലേ? അപ്പോൾ അയാളുടെ ഈ പറഞ്ഞതുപോലെ പോസിറ്റീവ്സ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനകത്ത് യു ഡി എഫിനും പാഠങ്ങൾ പഠിക്കേണ്ടത് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരു വിഷയത്തിൽ ഇറങ്ങുമ്പോൾ അതിൽ ആത്മാർത്ഥതയോടുകൂടി, ആർജവത്തോടുകൂടി, ഇച്ഛാശക്തിയോടുകൂടി ഇറങ്ങണം. താൻ ഇറങ്ങുന്നത് അവസാനം വരെ താൻ നിൽക്കുമെന്ന് തോന്നുന്ന നിലയിൽ ഇറങ്ങണം. അപ്പം അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ അയാളിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അൻവർ എന്ന് പറഞ്ഞ ഈ പ്രതിഭാസം നിലമ്പൂരിൽ നേടിയിട്ടുള്ള ഈ പത്തൊമ്പതിനായിരത്തി ചില്വാനം വോട്ട് എന്ന് പറയുന്നത് അത് പല കാര്യങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ ഭാഗമാ ഭാഗമാക്കാതെ ഇനി യു ഡി എഫിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. സതീശനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വേറെ എടുക്കുന്നുണ്ട്. പിണറായിസത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരമാണ് നയിക്കാൻ യു ഡി എഫ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി പി വി അൻവറിനെ ഉൾക്കൊള്ളാതെ ഒരു ഇഞ്ച് പോലും യു ഡി എഫിന് പോകാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് അടുത്ത അത് ദിവസങ്ങളിലത് വരുന്ന ദിവസങ്ങളിൽ നടക്കുക തന്നെ ചെയ്യും. അൻവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബേപ്പൂരിൽ മത്സരിക്കും റിയാസിനെതിരെ എന്ന് പറഞ്ഞത്. അയാളെ ശരിക്കും ബേപ്പൂരിൽ മത്സരിപ്പിക്കുകയാണ് യു ഡി എഫ് ചെയ്യുന്നത്. അയാൾ മരുമോനെയും തോൽപ്പിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവർ പിന്നെ ഈ അൻവറിൻ്റെ ഈ പത്തൊമ്പതിനായിരത്തി ചില്വാനം വോട്ട് ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് എൽ ഡി എഫ് കൃത്യമായി മനസ്സിലാക്കണം. അതുപോലെ തന്നെ യു ഡി എഫും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അൻവറിൻ്റെ പാകപ്പിഴവുകൾ ഒഴിവാക്കി അയാളൊരു നല്ല നേതാവായി ഇവോൾവ് ചെയ്ത് വന്നാൽ അത് പിണറായിക്കെതിരായിട്ടുള്ള സമരത്തിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു ചുവടുവെപ്പായിരിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.